ചേട്ടാ കേക്ക് എന്താ വില?
കേക്ക് ക്യാരറ്റ് ഉണ്ട്, പ്ലം കേക്ക് ഉണ്ട്.
ആ ഇത് മതി, ക്യാരറ്റ്.
അത് ഇരുന്നൂറ്റി മുപ്പത്.
ആ ഒരു ക്യാരറ്റും പിന്നെ ഒരു ബ്രെഡും.
ആ ബ്രെഡ് എടുത്താ. പിന്നെന്താ ഫ്രഷാണിത്.
പിന്നെ ഇത് വേണം.
ആ ആടമട്ടപ്പം കുബൂസ് വേടാ.
ആ ആ ഇത് മൂന്നും ഇനി വേണ്ട, ഇത് മൂന്നും.
ആ
പിന്നെ ബായ് ഏക് ചായ, ലൈറ്റ് ചായ. ആ ആ
ജോസല്ലേ അവിടെ നിൽക്കുന്നത്?
ആ ജോസാണ്. അവന്റെ മര്യാദക്ക് കാശ് വാങ്ങിക്കോളോട്ടാ.
അത് ഞാൻ വാങ്ങിച്ചോണ്ട് ഇവിടെ വന്നിട്ട് രണ്ട് പ്രാവശ്യം പറ്റിച്ചു പോയതാ. ഇപ്രാവശ്യം അവൻ പെടും.
ആ അവന്റെ ഒരു ചായ ഉണ്ട്, ചായ മാത്രല്ല പിന്നെ ഒരു കവറും ഉണ്ട് കേട്ടാ.
ആ അതായിക്കോട്ടെ, അത് ഞാൻ വാങ്ങിച്ചോണ്ട്. അവൻ ഗൂഗിൾ പേ ചെയ്യാൻ വരട്ടെ, ഒരു ഐഡിയ ഉണ്ട്, വേറെ ഒരാൾ പറഞ്ഞതാ. അത് ഞാൻ ഇവിടെ പഠിക്കും, നീ കണ്ടോ?
അത് എന്നിട്ട് ഐഡിയ ഇട്,
അതൊക്കെ ഉണ്ട്, നീ അത് കണ്ടോ?
എന്നിട്ട് അതിൽ കാശ് വാങ്ങിക്കോളോ.
ആ ആ
നീ ഒരു കാര്യം ചെയ്യേ, ഞാനേ ആ ഗ്ലാസ് വാങ്ങിട്ട് തരാം. അപ്പൊ ഓർഡർമാർക്ക് കൊടുത്തത് നീ കാശ് വാങ്ങിട്ടാ.
പോയിട്ട് വാ. ആ
ആ ആ എത്രയാ എന്റെ മൊത്തം?
നിന്റെ സാധനങ്ങൾ ഇവിടെ ചെന്നിട്ടാ.
എത്രയാ
ടോട്ടൽ മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ. വേറെ വല്ലതും ഉണ്ടാ?
ചായ?
ആ ചായയുടെ മുന്നൂറ്റി നാല്പത്തഞ്ച്.
മുന്നൂറ്റി നാല്പത്തഞ്ചല്ലേ?
ആ കൊടുത്തോളോട്ടോ അത്.
ആ കൊടുക്ക
ആ കൊടുക്കണം.
ചേട്ടാ.
ആ പിന്നെ ഒരു കവറില്ലേ,
ഒരു ചായ. ആ കവറുണ്ട്. ഒരു ചായയും അമ്പത് സേര കവറും.
പത്തമ്പത്.
പത്തമ്പത് അല്ലേ?
ആ നീ ഗൂഗിൾ പേ ചെയ്യണ, നീ അത് ഓണാക്കിട്ട് ഇങ്ങോട്ട് തന്നാ മതി.
ഗൂഗിൾ പേ ചെയ്തോടെ? ഏ
നിന്റെ ഉടായ്പൊന്നും ഇവിടെ നടക്കുന്നില്ല.
എന്നാ എന്നാ ചെയ്തോ.
രണ്ട് തവണ നീ എന്നെ പറ്റിയാൻ തുടങ്ങിയിട്ട്. നിന്റെ ഉടായ്പൊക്കെ ഞാൻ കുറെ കണ്ട്.
പത്തേ അമ്പത്. എനിക്ക് ശബ്ദം കേൾക്കണണ്ടാ.
ആ പത്തമ്പത് ഞാൻ ചെയ്തു തരാം, പതിനായിരം ഒന്നും ഞാൻ ചെയ്യുന്നില്ല. നിന്റെ പാസ്വേഡ് എത്രടാ?
എട്ട് എട്ട് ആറ് അഞ്ച്.
ഉടായ്പ. ആ
ആ ഓക്കെ പോട്ടെ.
ഓക്കെ ശരി.
അപ്പൊ ശരി.
ആ
ആ ജോസിന്റെ കാശ് കിട്ടിയേ?
പിന്നെ അവന്റെ ഫോൺ വാങ്ങിച്ച് ഞാൻ തന്നെ ഗൂഗിൾ പേ ചെയ്യിച്ചു. ഒരു ചായയും കവറല്ലേ, പത്ത് അമ്പത്.
കവറാ? പത്ത് മുന്നൂറ്റമ്പത് രൂപയുടെ സാധനമാണ് അവനാ കവറിലിട്ട് കൊണ്ടുപോയത്.
ആ കവറിൽ സാധനങ്ങൾ ഉണ്ടായിരുന്നാ?
പിന്നെ കവർ മാത്രം വല്ലവരും ഈ കാലത്ത് വാങ്ങുമോ?
അപ്പൊ മൂന്നാമത് എന്നെ പറ്റിച്ചല്ലേ അവൻ. എന്റെ പൊന്നെ, തോറ്റുവനെ കൊണ്ട്.
ഓ പറ്റിച്ചവരെ തന്നെ പിന്നെയും പറ്റിക്കുമ്പോ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, അത് വല്ലാത്തൊരു അനുഭൂതിയാണ്.